സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എന്റെ സജിത്തെ, ഒരു ന്യൂജൻ പാട്ടിടാൻ പറ്റുമോ?
Subhash Subhash, one two three four.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ. കാരണം ഇത് വളരെ അപകടം പിടിച്ചൊരു പരിപാടിയാണ്.
M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U M A L L U L A L A L A L A L A കളിക്കല്ലേ Malayali in the house.
അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ. ആ തണ്ടികൾക്ക് നമുക്ക് ചേഞ്ച് കൊടുക്കാം.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. എല്ലാരും അടിച്ചു കയറി വാ.
ഒരു മഴയുടെ കളിയാട്ടം.
ഉച്ചിക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം എന്നാടി. ഉച്ചിക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം ഇന്നാടി.
മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്.
Om zimam zimam bing bing bo Tum सस्ते न से तार चिपक गई छाती से। ओम zimam zimam bing bing bo तुम सस्ते न से तुम तार है ढीली कौन कसे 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 कौन कसे।
की बत्तियां बुझा के बस ट्रिप लैन दो। लूप में ट्यून बजा के थोड़ा हिट होण दो।
ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ഹിന്ദി പാട്ട് മതിയോ?
എന്താ പേര്?
ബെറ്റി.
സ്വീറ്റ് നെയിം കേട്ടോ ബെറ്റി. ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
എങ്കിൽ ഞങ്ങളുടെ പ്രോഗ്രാം സോങ് ഒന്ന് വെച്ചുതരാമോ?
പിന്നെന്താ,
വിത്ത് പ്ലഷർ.
Pimps in the crib, ma. Drop it like it's hot.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്.
காதலுடன் பேசையிலே ஐயோ பேச மறந்தாலோ ஐயோ.
மழை விட்டாலும் குளிரென்ன நீ வந்து போனதாலா?
உயிர் சுட்டாலும் சுகம் என்ன நீ இன்பமான
ஐயோ ஐயோ உன் கண்கள் ஐயோ.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.